Hi friends, welcome to Stories of Raihu. താൻ ആരാണെന്നാടോ വിചാരം? അവൾ കോപം കൊണ്ട് വിറച്ചു. തന്നെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ആ ചെറുപ്പക്കാരൻ ചുറ്റും നോക്കി. കൂടി നിൽക്കുന്ന എല്ലാ കണ്ണുകളും തന്നെ കൊത്തി വലിക്കുകയാണെന്ന് മനസ്സിലായതോടെ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. എന്നാ പിന്നെ അതും നടക്കട്ടെ. നീ പോലീസിനെ വിളിക്കടി, ഞാൻ നിന്നെ കയറി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. അനിയ, ഒന്ന് മതിയാക്ക്, കൂടി നിൽക്കുന്നവരിൽ ഒരാൾ പറഞ്ഞു. ആദ്യം ആ കൊച്ചിനെ ഹോസ്പിറ്റലിൽ എത്തിക്ക്. അവൻ അവളെ നോക്കി. റോഡരികിലെ കടയിൽ നിന്നും ആരോ കൊണ്ടുകൊടുത്ത കസേരയിലിരുന്ന് വലത്തെ കാൽപാദത്തിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ് അവൾ. ലെഗിൻസിന്റെ ഒരു സൈഡ് കീറി അതിലൂടെ ബ്ലഡ് ഒലിച്ചിറങ്ങുന്നുണ്ട്. ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ? എന്റെ ബൈക്കിന്റെ മുന്നിൽ ചാടിയത് ഈ പെണ്ണാ. ഞാൻ ബ്രേക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവളാ ഓടയിൽ കിടന്നേനെ. ശ്രദ്ധയില്ലാതെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചത് ഇവളുടെ തെറ്റ്. പക്ഷെ നിങ്ങളുടെയൊക്കെ ഭാവം കണ്ടാൽ ഞാൻ മനഃപൂർവ്വം കൊണ്ടിടിച്ചതുപോലെയാണല്ലോ. ഇതെന്തൊരു ലോകമാ ഈശ്വര. പെണ്ണിന്റെ വാക്കിന് മാത്രം വില. അത് ഈ പയ്യൻ പറഞ്ഞത് ന്യായം. വേറൊരാൾ മുന്നോട്ട് വന്നു. ഫോണും ചെവിയിൽ വെച്ചോണ്ട് ഈ പെങ്കോച്ച് ആ കമ്പ്യൂട്ടർ സെന്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടതാ. റോഡ് നോക്കിയില്ല. ഇവൻ ഹോൺ അടിച്ചിട്ടും ശ്രദ്ധിച്ചില്ല. എന്നിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വന്ന ഇവനെ വഴക്ക് പറയുക. ആയിരിക്കാം ചേട്ടാ, എന്നാലും ഒരു പെങ്കൊച്ചല്ലേ. ആൾക്കാർ തർക്കം തുടങ്ങിയപ്പോൾ അവൻ വീണ്ടും അവളെ ഒന്നുകൂടെ നോക്കി. പെട്ടെന്ന് അപകടം നടന്നതിന്റെ ഷോക്കിലാകണം ചെറുതായി വിറയ്ക്കുന്നുണ്ട്. ദേഷ്യവും വേദനയും ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണാം. ശരി, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഒരു ഓട്ടോ വിളിക്കാമോ? അവൻ ഉറക്കെ പറഞ്ഞു. അതോടെ ആൾക്കാർ നിശബ്ദരായി. ആരോ ഒരു ഓട്ടോ അവിടേക്ക് വിളിച്ചു വരുത്തി. അവൻ വേഗം നിലത്ത് വീണ് കിടന്ന തന്റെ ബൈക്ക് നേരെയാക്കി അടുത്തുള്ള കടയുടെ സൈഡിൽ വെച്ച് ലോക്ക് ചെയ്തു. ചേട്ടാ, ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഈ കുരിശൊന്ന് ഒഴിവാക്കി വന്നേക്കാം. കടക്കാരനോട് പറഞ്ഞിട്ട് അവൻ വീണ്ടും ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഓടി. അവൾ എഴുന്നേറ്റ് കാൽ നിവർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും കഠിനമായ വേദന കാരണം സാധിച്ചില്ല. അവിടെ കൂടിയിരുന്നവരിൽ സ്ത്രീകൾ ആരും ഉണ്ടായിരുന്നില്ല. പുരുഷന്മാർക്ക് അവളെ സഹായിക്കാനും ഒരു മടി. അവൻ അവളുടെ കൈ പിടിക്കാനാഞ്ഞു. വേണ്ട, ദേഹത്ത് തൊട്ടുള്ള സഹായമൊന്നും വേണ്ട. പിന്നെ തൊട്ട് ആസ്വദിക്കാൻ പറ്റിയ മുതല് ദീപിക പദുക്കോണല്ലേ? അവനെ ദഹിപ്പിക്കുന്നത് പോലെ ഒന്ന് നോക്കിയ ശേഷം ആ പെൺകുട്ടി ഓട്ടോയിൽ കയറി. അവനും കയറി. ഞങ്ങൾ ആരെങ്കിലും വരണോ? ഒരാൾ ചോദിച്ചു. അയ്യോ ചേട്ടാ വേണ്ട, രണ്ടാളും കൂടി കയറിയാൽ ഞാൻ ഈ പെണ്ണിനെ മുട്ടിയിരുമേ ഇരിക്കേണ്ടി വരും. അതിന് തെറി കേൾക്കാൻ വയ്യ. എന്റെ ബൈക്ക് ഒന്ന് ശ്രദ്ധിക്കണേ, വാങ്ങിയിട്ട് ഒരാഴ്ച തികഞ്ഞിട്ടില്ല. അവൻ ഓട്ടോക്കാരന്റെ ചുമലിൽ തട്ടി. പോകാം, അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്ക്. അയാൾ ഓട്ടോ മുന്നോട്ടെടുത്തു. ആ റോഡ് നേരെ ചെല്ലുന്നത് ഹൈവേയിലേക്കാണ്. സായാഹ്നത്തിലെ തിരക്കുകൾക്കിടയിലൂടെ ഓട്ടോ പോയിക്കൊണ്ടിരിക്കവേ അവൻ ആ പെൺകുട്ടിയെ ഒളികണ്ണിട്ട് നോക്കി. അസ്തമയ സൂര്യന്റെ പ്രകാശം അവളുടെ കവിളിൽ പ്രതിഫലിക്കുന്നു. സുന്ദരിയാണ്. കീഴ്ചുണ്ടിന്റെ ഇടതുവശത്തെ കൊച്ചുമറുക് അവളുടെ സൗന്ദര്യം ഇരട്ടിപ്പിച്ചു. പെട്ടെന്ന് അവൾ അവനെ നോക്കി. എന്താ? എന്ത്? താൻ നോക്കി എക്സ്റേ എടുക്കുവാണോ?
അതല്ല, ചെവിയിൽ നിന്ന് ചോര വരുന്നുണ്ടോന്ന് നോക്കിയതാ. അങ്ങനെ ഉണ്ടെങ്കിൽ ആശുപത്രിയിലെത്തി കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തു വരും. എന്നിട്ട് എന്റെ തോളിൽ തട്ടി പറയും, I am sorry, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തതാ, ബട്ട് വൈകിപ്പോയി. സിനിമയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്താ മോനെ ഇങ്ങനൊക്കെ പറയുന്നത്? വൃദ്ധനായ ഓട്ടോ ഡ്രൈവർ ഗ്ലാസ്സിലൂടെ നോക്കി. പിന്നെ ഞാൻ എന്ത് പറയാനാ ചേട്ടാ, ഇതിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് അപകടം പറ്റി. കാലിലൂടെ ബൈക്കിന്റെ ടയറാ കയറിയത്. പക്ഷെ ലോറി കയറി ഇറങ്ങിയ പോലെ എക്സ്പ്രഷൻ. മനുഷ്യത്വം വിചാരിച്ച് കൂടെ ചെല്ലുമ്പോ കടിച്ചു കീറാൻ വരിക. മോൻ വിട്ടേക്ക്. ശരി, ചേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം. അവൻ കുറച്ച് നീങ്ങിയിരുന്നു. അനു സിതാരയുടെ രൂപവും കൊലപ്പുള്ളി ലീലയുടെ സംസാരവും ഇതിനൊക്കെ കെട്ടുന്നവന്റെ തലയിലെഴുത്ത്. അവൻ പിറുപിറുക്കുന്നത് കേട്ടെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അവന്റെ മൊബൈൽ ശബ്ദിച്ചു. ആ അമ്മേ പറഞ്ഞോ. അവന്റെ ശബ്ദത്തിൽ സ്നേഹം കലർന്നു. അപ്പുറത്തെ സംസാരം അവൾക്ക് വ്യക്തമായില്ല. ഇല്ലമ്മേ, ഞാനൊരു കുരുക്കിൽ പെട്ടുപോയി. മാമനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ഇന്നിനി ഈ രാത്രി ഒന്നും നടക്കില്ലല്ലോ. ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോയി കണ്ടോളാം. വൈകുന്നേരം അങ്ങോട്ട് വരാമല്ലോ. ശരി അമ്മ ഫോൺ വെച്ചോ, ഞാൻ രാത്രി വിളിക്കാം. കോൾ കട്ട് ചെയ്ത ശേഷം അവൻ മറ്റൊരു കോൾ ഓൺ ചെയ്ത് വീണ്ടും ചെവിയിൽ വെച്ചു. മാമ, അശ്വിന, ഞാൻ വരാൻ വൈകും. ഏയ് പ്രശ്നമൊന്നുമില്ല, വണ്ടിക്ക് ചെറിയ കംപ്ലൈന്റ്, അത് ശരിയാക്കിയിട്ട് വരാം. മാമിയോട് ചോറിൽ വെള്ളം ഒഴിച്ചേക്കരുതെന്ന് പറയണം. ഏയ് ചിക്കനൊന്നും വേണ്ട, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, മീൻ വറുത്തത്, പിന്നെ മുളക് കൊണ്ടാട്ടം, എന്തെങ്കിലും ഒരു ഒഴിച്ചുകറിയും. മാമിയുടെ ഫുഡ് കഴിച്ചിട്ട് എത്ര നാളായി. ഏതോ ഓർമ്മയിൽ അശ്വിൻ വെള്ളമിറക്കുന്നത് ഗ്ലാസ്സിലൂടെ കണ്ട ഡ്രൈവർ ചിരി ചിരി കടിച്ചമർത്തി. ഓട്ടോ മാതാ ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. അശ്വിൻ സംഭാഷണം അവസാനിപ്പിച്ച് ഫോൺ പോക്കറ്റിലിട്ട് പുറത്തിറങ്ങി. അറ്റൻഡറെ കൈ കാട്ടി വിളിച്ചു. അയാൾ വീൽ ചെയറുമായി വന്നു. എന്തു പറ്റിയതാ? ബൈക്കിന്റെ ടയറിനടിയിൽ കാല് വെച്ച് ഗ്രിപ്പ് നോക്കിയതാ. ഒന്ന് പെട്ടെന്ന് എടുക്കോ ചേട്ടാ. അയാൾ അവനെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം ആ പെൺകുട്ടിയെ പിടിച്ച് വീൽ ചെയറിൽ ഇരുത്തി. ഓട്ടോ കാശ് കൊടുത്ത് അവനും കൂടെ ചെന്നു. പെറ്റിക്കോട്ടിട്ട് മുറ്റത്ത് കളിക്കുന്ന രണ്ട് ബാലികമാർ. അവരെ നോക്കിയിരിക്കുകയാണ് മോഹൻ. മോഹനേട്ടാ, പറയുന്നത് ഇഷ്ടപ്പെടില്ല എന്നറിയാം. അയാളുടെ സഹോദരി ഗീത അടുത്തു ചെന്നിരുന്നു. നന്ദിനി ചേച്ചി പോയിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ? ഇനിയും ദുഃഖിച്ചിരുന്നിട്ട് എന്ത് കാര്യം? മരിച്ചവർ തിരിച്ചു വരുമോ? അയാൾ ഒന്നും മിണ്ടിയില്ല. വരദമോൾക്ക് പത്തും ഹിമയ്ക്ക് ആറും മാത്രമാ പ്രായം. പെൺകുട്ടികളെ നോക്കാൻ അമ്മയെ പോലെ അച്ഛന് കഴിയില്ല, അതൊരു സത്യമാ. ഇത്രയും നാൾ ഞാൻ ഇടയ്ക്കിടെ വന്ന് ഓടി വന്നു. പക്ഷെ ദേവേട്ടന് വയനാട്ടിലോട്ട് ട്രാൻസ്ഫർ ആയി. കൂടെ ചെല്ലാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അവിടുത്തെ കാര്യങ്ങൾ മര്യാദയ്ക്ക് ശ്രദ്ധിക്കുന്നില്ല എന്നും പറഞ്ഞ് എന്നും വഴക്കാ ദേവേട്ടന്റെ അമ്മ. അതുകൊണ്ട് ഗീത ഒന്ന് നിർത്തി. ഏട്ടൻ വീണ്ടും ഒരു വിവാഹം കഴിക്കണം. ഒന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി. പറ്റിയ പെണ്ണിനെ ഞാൻ തന്നെ കണ്ടെത്തും. മോഹനൻ ഒന്ന് ചിരിച്ചു. പിന്നെ ഗീതയുടെ മുഖത്ത് തഴുകി. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. ദേവനെയോ വീട്ടുകാരെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. നീ ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ വന്നു നിൽക്കുമ്പോൾ അവരുടെ സ്ഥാനത്ത് ആരായാലും ദേഷ്യപ്പെടും. ഇനി അത് വേണ്ട. പക്ഷെ വേറൊരു വിവാഹം എനിക്ക് വയ്യ ഗീതേ. അയാൾ ഭിത്തിയിലേക്ക് ചാരി. നീ ഹിമമോളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. നന്ദിനിയെ മുറിച്ചു വെച്ചതുപോലെയുണ്ട്. വരദയ്ക്ക് എന്റെ മുഖമാ കിട്ടിയിരിക്കുന്നത്.
ഏതോ ഓർമ്മയിൽ മോഹനൻ വേദനയോടെ ചിരിച്ചു. നിന്റെ വിവാഹത്തിനുണ്ടായ കടബാധ്യതകൾ തീർക്കാൻ തറവാട് വിറ്റ് നിനക്കുള്ള വീതവും തന്ന് ബാക്കിയുള്ള കാശിനാ ഈ വീടിന്റെ പണി തുടങ്ങിയത്. പക്ഷെ പാതി ആയപ്പോഴേക്കും കയ്യിലുള്ളതെല്ലാം തീർന്നു. ഒരു കറുപ്പ് ചരടിൽ താലി കോർത്ത് ആ മാലയും ഊരി എന്റെ കയ്യിൽ തരുമ്പോൾ അവൾക്ക് യാതൊരു സങ്കടവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീരും മോഹനേട്ട എന്ന് ഇടയ്ക്കിടെ പറയും. ആ വാക്കുകളായിരുന്നു എനിക്ക് ഊർജം. ഒടുവിൽ പണി തീർന്ന വീട്ടിൽ ആദ്യമായി വലതുകാൽ വെച്ച് കയറിയപ്പോൾ അവളുടെ മുഖത്തെ പുഞ്ചിരി ഇന്നും ഓർമ്മയിലുണ്ട്. അത് മറക്കാൻ പറ്റാത്തിടത്തോളം എനിക്ക് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല. ഏട്ടാ, ഇത് രണ്ട് ആൺകുട്ടികളാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ. ഗീത പൂർത്തിയാക്കിയില്ല. അതൊരു പ്രശ്നമാണെന്ന് മോഹനും അറിയാം. അച്ഛന്റെയും ഇളയമ്മയുടെയും സംസാരം ശ്രദ്ധിക്കുകയായിരുന്നു വരദ. ഗീത പോയി കഴിഞ്ഞതും ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്ന മോഹന്റെ അടുത്തേക്ക് അവൾ പതിയെ ചെന്നു. അച്ഛാ. എന്താ മുത്തേ? പൊന്നൂനെ ഞാൻ നോക്കിക്കോളാം. അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് ആദ്യം അയാൾക്ക് മനസ്സിലായില്ല. അത് മനസ്സിലായപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് രാത്രി അനിയത്തിയെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന വരദയെ കണ്ടപ്പോൾ അയാൾക്ക് എന്തെന്നില്ലാത്ത സമാധാനം അനുഭവപ്പെട്ടു. നാളെ തനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലും തന്റെ മക്കൾ പരസ്പരം തുണയായി ജീവിക്കുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. വളരും തോറും വരദ ശരിക്കും ഹിമയുടെ അമ്മ തന്നെയായി മാറി. അവളുടെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞു ചെയ്യുന്നതിൽ മാത്രമായിരുന്നു വരദയുടെ ശ്രദ്ധ. ഒരു മുട്ടായി കിട്ടിയാൽ പോലും അനിയത്തിക്കായി കരുതി വെക്കും. തന്നെക്കുറിച്ച് ചിന്തിക്കാതെ അനിയത്തിക്ക് വേണ്ടി ജീവിക്കുന്ന ഉറച്ച മനസ്സും പക്വതയുമുള്ള പെൺകുട്ടി, അതായിരുന്നു വരദ. അന്നേ ചെറുപ്രായത്തിൽ തന്നെ അമ്മയുടെ ചുമതലകൾ ഏറ്റെടുക്കുന്നതിലാവണം വരദയുടെ സ്വഭാവവും പരുക്കനായി. ഹിമ നേരെ തിരിച്ചാണ്. വായാടി, എടുത്തുചാട്ടക്കാരി, അതുപോലെ പേടിയും. വിഷുവിന് അടുത്തുള്ള വീട്ടിൽ പടക്കം പൊട്ടിക്കുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് വരദയെ കെട്ടിപ്പിടിക്കും. അതുപോലെ പാറ്റ, പല്ലി തുടങ്ങിയ എല്ലാത്തിനെയും പേടിയാണ്. ഒരിക്കൽ പഠിക്കാനിരുന്നപ്പോൾ പുസ്തകത്തിൽ പല്ലി വീണതിന് രണ്ട് ദിവസം പനിച്ചു കിടന്നിട്ടുണ്ട്. അയ്യേ, എന്താടി ഇത്? പത്താം ക്ലാസ്സിൽ എത്തിയിട്ട് നിന്റെ പേടി മാറിയില്ലേ? നാണക്കേട്. അന്ന് വരദ കളിയാക്കി. അച്ഛ അതേ നോക്കിക്കേ ഈ ചേച്ചി. അവൾ സങ്കടപ്പെട്ടു. സാരമില്ല എന്റെ പൊന്നു, കുഞ്ഞല്ലേ, അവള് പറയുന്നത് കാര്യമാക്കണ്ട. മോഹനൻ ആശ്വസിപ്പിച്ചു. ഉവ്, എന്നും കുഞ്ഞുവാവയാ, അച്ഛനാ ഇവളെ വഷളാക്കുന്നത്, വരദ കുറ്റപ്പെടുത്തി. പക്ഷെ രാത്രി മുഴുവൻ അനിയത്തിക്ക് പനി കൂടുന്നുണ്ടോ എന്ന് നോക്കി ഉറങ്ങാതിരിക്കുകയായിരുന്നു അവൾ. സ്നേഹം മാത്രം നിറഞ്ഞു നിൽക്കുന്ന വീട്. മോളെ പൊന്നു, അച്ഛൻ വിളിക്കുന്നു. ഹിമ കണ്ണു തുറന്നു നോക്കി. ഇത് വീടല്ല, ഏതോ ഹോസ്പിറ്റൽ മുറിയാണ്. താൻ എങ്ങനെ ഇവിടെ എത്തി? അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ബാത്റൂമിൽ ഫ്ലഷ് ചെയ്യുന്നതിന്റെയും ഡോർ തുറക്കുന്നതിന്റെയും ശബ്ദം. ആ, എണ്ണീറ്റോ? ഒരാൾ പുറത്തിറങ്ങി. ഇത് ഇത് ഇവനല്ലേ തന്റെ ദേഹത്ത് ബൈക്ക് ഇടിച്ചവൻ? അശ്വിൻ ചെയർ ബെഡിന്റെ അടുത്തേക്ക് ഇട്ടിരുന്നു. വല്ലതും ഓർമ്മയുണ്ടോ അതോ മണിച്ചിത്രത്താഴ് സ്റ്റൈൽ നകുലേട്ടാ എന്താ എനിക്ക് പറ്റിയതെന്ന് ചോദിക്കുമോ? അവൾ മിണ്ടാതെ കാലിൽ നോക്കി. പാദത്തിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. മുട്ടിന് താഴെ മുറിവുകൾ കെട്ടിയിരിക്കുന്നു. കാഷ്വാലിറ്റിയിൽ ചെന്ന് കാൽ പരിശോധിക്കാനിരുന്നതാ. ഡോക്ടർ ഒന്ന് തൊട്ടപ്പോഴേക്കും തന്റെ ബോധം പോയി. ഞാൻ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. വരുമ്പോ പറഞ്ഞ വാക്കുകൾ അറം പറ്റിയെന്നാ എനിക്ക് തോന്നിയത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അവസാനം ദേ ഇവിടെ കൊണ്ടെത്തിച്ചു. ഹിമ ചുറ്റും നോക്കി. എന്താ?
എന്റെ പാന്റ് എവിടെ? എന്റെ കൊച്ചെ, ഞാൻ അഴിച്ചതൊന്നുമല്ല. മുറിവ് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉള്ളവരാ. ഇനി ഞാൻ വല്ലതും കണ്ടോ എന്നാണെങ്കിൽ പേടിക്കണ്ട. ഇല്ല. അവൻ എണ്ണീറ്റു. ഒരു thanks പറയാനുള്ള കോമൺ സെൻസ് ഇല്ല. കഷ്ടം. അവൻ എഴുന്നേറ്റ് വിൻഡോയുടെ അടുത്ത് ചെന്ന് നിന്ന് മൊബൈൽ എടുത്ത് ആരെയോ വിളിക്കുന്നത് അവൾ കണ്ടു. മാമാ, എട്ടിന്റെ പണി കിട്ടി. ഞാൻ ഇവിടെ കോഴിക്കോട് പെട്ടിരിക്കുക. ഇനി ഇന്ന് അവിടെ എത്താൻ പറ്റില്ല. അശ്വിൻ ഹിമയെ നോക്കി. അന്ന് ജാതകം നോക്കിയപ്പോൾ പറഞ്ഞതാ എനിക്കെന്തോ വരാനുണ്ടെന്ന്. ആ കഷ്ടകാലം ദേ ഇവിടെ കാലിൽ പ്ലാസ്റ്ററും ഇട്ടോണ്ട് എന്നെ നോക്കി പേടിപ്പിക്കുന്നു. മാമിയോട് പറഞ്ഞേക്ക് ഞാൻ അടുത്ത ആഴ്ച വരാമെന്ന്. ഒരു ഡോക്ടർ ഡോർ തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോൾ അശ്വിൻ ഫോൺ പോക്കറ്റിലിട്ടു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഹിമ? ഡോക്ടർ ചോദിച്ചു. I am okay doctor. എനിക്ക് പോകാൻ പറ്റുമോ? ഇപ്പോൾ തന്നെ വൈകി. കണ്ണൂർ വരെ യാത്ര ചെയ്യേണ്ടതാണ്. അവിടുന്ന് വീട്ടിലെത്താനുള്ള ബസ് മിസ്സാകും. ഈ കണ്ടീഷനിലോ? കൊള്ളാം. ഇനി അഥവാ ഞാനിപ്പോ തന്നെ വീട്ടിൽ വിട്ടാൽ പോലും താനെങ്ങനെ വീട്ടിൽ പോകും? ഈ സമയത്ത് ട്രെയിനൊന്നുമില്ലല്ലോ. രാത്രി പത്ത് മണിയായി. അയ്യോ, അവൾ നെറ്റിയിൽ ഇടിച്ചു. അത്രയും നേരമായോ ഞാനിവിടെ? ഉവ്, കാലിൽ ചതവുണ്ട്. പെയിനും പിന്നെ ക്ഷീണവും കാരണമാവും ബോധം പോയത്. ഫുഡൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു. അവൾ മിണ്ടിയില്ല. ഹിമ എന്തു ചെയ്യുന്നു? നേഴ്സാണ്, പാലക്കാട് റോയൽ ഹോസ്പിറ്റൽ. ഇവിടെ ഒരു ഇന്റർവ്യൂവിന് വന്നതാ. ആഹാ, അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യാം. അവൾ തലയാട്ടി. ഡോക്ടർ അശ്വിനെ നോക്കി. ആക്സിഡന്റ് അല്ലേ, ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ബട്ട് താൻ ആരെയോ കൊണ്ട് വിളിപ്പിച്ച് പറയിച്ചു അല്ലേ? അവൻ ചിരിച്ചു. ഇതൊരു ചെറിയ ഇഷ്യൂ അല്ലേ സാർ? കേസാക്കിയാൽ ഈ കൊച്ചും അതിന്റെ പിറകെ നടക്കണം. എന്റെ തെറ്റല്ലെങ്കിൽ പോലും ഹോസ്പിറ്റൽ ചിലവും കോമ്പൻസേഷനും നൽകാനാ എന്റെ അമ്മ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ പോയാലും അവരാദ്യം ഒത്തുതീർപ്പാക്കാനായി ശ്രമിക്കൂ. ഓക്കെ, നിങ്ങൾ രണ്ടാൾക്കും പ്രശ്നമില്ലെങ്കിൽ എനിക്കെന്താ? Take care, good night. Good night doctor. Doctor പുറത്തു പോയ ഉടനെ അശ്വിൻ അവളുടെ അടുത്തേക്ക് ചെന്നു. തനിക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാണെന്ന് തന്നോടാരാ പറഞ്ഞേ? അവൾ മറു ചോദ്യം ചോദിച്ചു. താനൊരാൾ കാരണം എനിക്ക് എന്തൊക്കെ നഷ്ടം സംഭവിച്ചെന്നറിയാമോ? ഇതെന്തൊരു മാരണം. അവൻ താടിക്ക് കൈ കൊടുത്തു. ഫോണിൽ കൊഞ്ചിക്കൊണ്ട് എന്റെ വണ്ടിക്ക് വട്ടം ചാടിയത് താൻ. ഉപേക്ഷിച്ചു പോകാൻ തോന്നിയില്ല. ഇവിടെ എത്തിച്ചതോടെ എന്റെ ജോലി കഴിഞ്ഞതാ. എന്നിട്ടും കൂട്ടിരുന്നു. നന്ദി പറയണ്ട, ഇങ്ങനെ ചാടി കടിക്കാതിരുന്നൂടെ? അവൾ നിശബ്ദയായി. കുറച്ചു നേരത്തിനു ശേഷം അവൾ അശ്വിനെ നോക്കി. എന്റെ പേരെങ്ങനെ ഇവിടെയുള്ളവർക്ക് മനസ്സിലായി? ഇതിൽ I D കാർഡും സർട്ടിഫിക്കറ്റുകളും ഉണ്ടായിരുന്നല്ലോ. അശ്വിൻ ടേബിളിൽ നിന്ന് അവളുടെ ബാഗ് എടുത്തു നീട്ടി. അവൾ പെട്ടെന്ന് അത് വാങ്ങി തുറന്ന് ഓരോ സാധനങ്ങളായി പരിശോധിക്കാൻ തുടങ്ങി. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും ഒരു എ ടി എം കാർഡും നാല് പാരസെറ്റാമോൾ ഗുളിക, ഒരു ചീപ്പ്, ഒരു കർച്ചീപ്പ്, ഒരു മൊബൈൽ ഫോണും. അതാണെങ്കിൽ താഴെ വീണ് ഡിസ്പ്ലേയും പോയിരിക്കുന്നു. പിന്നെ സർട്ടിഫിക്കറ്റിൽ ഇട്ട് വെച്ച ഫയലും. ഇത്രയും സാധനങ്ങളാ ഉണ്ടായിരുന്നത്. എന്റെ ബാഗ് തുറന്നു നോക്കാൻ തന്നോടാരാ പറഞ്ഞേ? അവൾ ദേഷ്യപ്പെട്ടു. ബാഗ് തുറക്കാതെ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ മന്ത്രവാദിയൊന്നുമല്ല. അശ്വിൻ തന്റെ മൊബൈൽ അവളുടെ അടുത്തേക്ക് ഇട്ടു. ആരെങ്കിലും വിളിച്ച് പറയാനുണ്ടെങ്കിൽ അത് ചെയ്യ്. അവൻ പുറത്തേക്ക് ഇറങ്ങി. ഒന്ന് ആലോചിച്ച ശേഷം ഹിമ ആ ഫോൺ എടുത്തു. സ്ക്രീനിൽ ഒരു ഫോട്ടോ തെളിഞ്ഞു. അതിൽ ഒന്ന് അശ്വിനാണെന്ന് അവൾക്ക് മനസ്സിലായി.
കൂടെ വേറൊരു ചെറുപ്പക്കാരനുമുണ്ട്. അവനേക്കാൾ പ്രായം തോന്നും, പക്ഷെ സുന്ദരനാണ്. രണ്ടുപേരുടെയും പുറകിൽ നിൽക്കുന്ന സുന്ദരിയായ സ്ത്രീ അവന്റെ അമ്മയായിരിക്കുമെന്ന് ഹിമ ഊഹിച്ചു. പെട്ടെന്ന് അവൾക്ക് തന്റെ കുടുംബം ഓർമ്മ വന്നു. ഇത്രയും നേരം വിളിക്കാത്തതിൽ പരിഭ്രമിക്കുന്നുണ്ടാകും അവർ. അവൾ വേഗം വരദയുടെ നമ്പർ ഡയൽ ചെയ്തു. ചേച്ചി, ഇത് ഞാനാ. നീ എവിടെയായിരുന്നു പൊന്നു? എത്ര നേരമായി വിളിക്കുന്നു? എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്? വരദ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. ഇങ്ങനെ പേടിക്കല്ലേ ചേച്ചി, ഇന്റർവ്യൂ നടന്നില്ല, നാളെ ഉണ്ടാകൂ. എന്റെ ഫോൺ നിലത്ത് വീണ് ചത്തു. എന്നിട്ട് നീ ഇപ്പൊ എവിടെയാ? കോഴിക്കോടുണ്ട്, ദിവ്യയുടെ വീട്ടിൽ. നാളെ ഇന്റർവ്യൂ കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പാലക്കാട് പോകും. ഹിമയുടെ കൂട്ടുകാരി ദിവ്യ കോഴിക്കോടാണ്. അപ്പൊ നീ ഇങ്ങോട്ട് വരുന്നില്ലേ? ഇല്ല ചേച്ചി, മറ്റന്നാൾ ഡ്യൂട്ടിക്ക് കയറണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. കള്ളം പറയുന്നതിൽ ഹിമയ്ക്ക് കുറ്റബോധം തോന്നി. പക്ഷെ തന്റെ ഈ അവസ്ഥ അവരറിഞ്ഞാൽ ചിലപ്പോൾ പേടിച്ച് വല്ലതും സംഭവിക്കും. എന്നാലും ഒരു മാസമായില്ലേ പൊന്നു ഇങ്ങോട്ട് വന്നിട്ട്? വരദയുടെ ശബ്ദത്തിൽ സങ്കടം കലർന്നു. അച്ഛൻ നോക്കിയിരിക്കുകയാ നിന്നെ. അടുത്ത ആഴ്ച എങ്ങനെയെങ്കിലും വരാം. ചേച്ചി അച്ഛനെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. ഇക്കണക്കിന് ഞാൻ ഗൾഫിൽ പോയാൽ നിങ്ങൾ രണ്ടും എന്ത് ചെയ്യും? ഞങ്ങൾ പറഞ്ഞിട്ടാണോ നീ ഇതിനിറങ്ങി തിരിച്ചത്? നിന്റെ സ്വന്തം തീരുമാനമല്ലേ? അത് വിട് ചേച്ചി വെച്ചോ. ദിവ്യയുടെ അമ്മ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, പോട്ടെ. അച്ഛനോട് ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞേക്ക്. കരച്ചിൽ വന്ന് തൊണ്ടയിൽ തടഞ്ഞപ്പോൾ അവൾ സംഭാഷണം അവസാനിപ്പിച്ചു. പിന്നെ ദിവ്യയുടെ നമ്പറിൽ വിളിച്ചു. എടി ഞാനാ ഹിമ. ഇതേതാ ഈ നമ്പർ? ദിവ്യ അമ്പരന്നു. അവൾ കാര്യങ്ങളെല്ലാം വിവരിച്ചു. മാതാ ഹോസ്പിറ്റലിലല്ലേ? ഞാൻ അങ്ങോട്ട് വരാം. ഏയ് വേണ്ടാടി, നിന്റെ അമ്മ സുഖമില്ലാതിരിക്കുവല്ലേ. ഇപ്പോൾ നീ വന്നാൽ അവിടെ ആരാ? ഞാൻ മാനേജ് ചെയ്തോളാം. അതാ ചേച്ചിയോ അച്ഛനോ വിളിച്ചാൽ ഞാൻ അവിടെ ഉള്ള പോലെ സംസാരിച്ചാൽ മതി. ഉറങ്ങി എന്ന് പറഞ്ഞോ. ശരി, എന്നാൽ ഞാൻ രാവിലെ അവിടെ എത്താം. നാളെ ഡിസ്ചാർജ് ചെയ്യുമോ? നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. പാലക്കാട് നിന്നും ഇവിടെ എത്താനുള്ള ഓട്ടത്തിനിടെ ഫുഡ് ഒന്നും കഴിച്ചില്ല. അതൊക്കെ കൊണ്ടേ ആവാം തല കറങ്ങിയത്. എന്നിട്ട് നിന്നെ ഇടിച്ചിട്ടവനെവിടെ? പുറത്തുപോയി. അവന്റെ ഫോണാ ഇത്. ആളെങ്ങനാ? നാവിന് റെസ്റ്റ് കൊടുക്കാത്ത ഒരു സാധനം. എടി പെണ്ണെ, അവന്റെ കൂടെങ്ങാനും ഒരു രാത്രി സൂക്ഷിക്കണേ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ നാളെ വരുമ്പോ എനിക്കിടാനുള്ള ഡ്രസ്സ് കൊണ്ടുവരണം. ഓക്കെ, നീ റെസ്റ്റ് എടുത്തോ, രാവിലെ കാണാം. കോൾ കട്ട് ചെയ്ത് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ കയറി വന്നു. അവന്റെ കയ്യിൽ രണ്ട് കവറുകൾ ഉണ്ടായിരുന്നു. രണ്ടും അവൻ ബെഡിൽ വെച്ചു. വീട്ടിലേക്ക് വിളിച്ചോ? അവളൊന്ന് മൂളി. ഇപ്പോൾ ഓക്കെ ആണോ? അതെ. എന്നാൽ ഉറങ്ങിക്കോ, ഞാൻ പോകുക. പേടിക്കണ്ട, മുങ്ങുകയൊന്നുമല്ല, ഇതിന്റെ അകത്ത് കിടക്കാൻ പറ്റില്ലല്ലോ. ഇന്നൊരു രാത്രി ഞാൻ വരാന്തയിൽ ഇരുന്ന് നേരം വെളുപ്പിച്ചോളാം. ഞാൻ വഴക്കു പറയുമെന്ന് പേടിച്ചിട്ടാണോ? എന്തുകൊണ്ടോ താൻ ആ ചോദ്യം അവനോട് ചോദിച്ചെന്ന് ഹിമയ്ക്കും അറിയില്ലായിരുന്നു. അതൊന്നുമല്ല, ഒരു പെണ്ണിന്റെ കൂടെ രാത്രി ഒരു മുറിയിൽ, അത് ഹോസ്പിറ്റലിലായാലും താമസിച്ചത് ആരെങ്കിലും അറിഞ്ഞാൽ അതോടെ തീർന്നു. പിന്നെ ആരും എനിക്ക് പെണ്ണ് തരില്ല. എന്റെ ഭാവി കൂടി നോക്കണ്ടേ? അവൾ ചിരി കടിച്ചമർത്തുന്നത് അശ്വിൻ കണ്ടു. ചിരിക്കണ്ട, ആണുങ്ങൾക്കും മാനവും ചാരിത്ര്യവും ഒക്കെ ഉണ്ട്. അവൻ ബെഡിലിരുന്ന കവറിൽ നിന്ന് ഒരു മൊബൈൽ ചാർജർ എടുത്തു. പരിചയപ്പെട്ടിട്ടില്ലല്ലോ. എന്റെ പേര് അശ്വിൻ, ഒരു ഫോട്ടോഗ്രാഫറാണ്. ഇവിടെ കോഴിക്കോട് തന്നെയാണ് വീട്. വീട്ടിൽ അമ്മയും ഞാനും മാത്രം. ഹിമ ചിരിക്കാൻ ശ്രമിച്ചു. താൻ കണ്ണൂർ എന്തിനാ പോകുന്നേ? എന്റെ വീട് അവിടെയാണ്. അത് കൊള്ളാലോ, ഞാനും ആ വഴിക്ക് ഇറങ്ങിയതാണ്. എന്റെ മാമന്റെ വീടുണ്ട് അവിടെ. ഒരു പെണ്ണ് കാണൽ ചടങ്ങ് ഉണ്ടായിരുന്നു. കോഴിക്കോട് പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ കണ്ണൂരിൽ നോക്കുന്നേ? അശ്വിൻ ചിരിച്ചു.
ഏയ് അല്ല, ഞങ്ങൾ ഉടനെ അങ്ങോട്ട് താമസം മാറും. ഇവിടെ ബന്ധുക്കളൊന്നുമില്ല. അച്ഛൻ അഞ്ചു കൊല്ലം മുൻപ് മരിച്ചു. എനിക്കും ജോലിയുടെ ഭാഗമായി ഇടയ്ക്കിടെ മാറി നിൽക്കേണ്ടി വരും. അപ്പൊ അമ്മയ്ക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നൽ. അവിടെ ആകുമ്പോ മാമനും മാമിയും മറ്റു കുടുംബക്കാരുമെല്ലാം ഉണ്ടല്ലോ. തറവാട്ടിന്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ വീട് പണി തുടങ്ങി. അവനോട് കുറച്ചു മുൻപ് തോന്നിയ ദേഷ്യവും വെറുപ്പും കുറഞ്ഞു വരുന്നത് പോലെ ഹിമയ്ക്ക് അനുഭവപ്പെട്ടു. അത്ര കുഴപ്പക്കാരനൊന്നുമല്ല. പ്രത്യേകിച്ച് അമ്മ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ അവന്റെ മുഖത്ത് തെളിച്ചം. സ്വന്തം അമ്മയെ സ്നേഹിക്കുന്ന ഒരാളും വേറൊരു പെണ്ണിനോട് മോശമായി പെരുമാറില്ലല്ലോ. തന്നോട് ചൂടായത് അവന്റെ ബൈക്കിന് മുന്നിൽ ചാടിയത് കൊണ്ടാണ്. അത് തന്റെ തെറ്റാണെന്നും അറിയാം. ഹിമയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും ചേച്ചിയും. നാളെ കണ്ണൂരിലേക്കാണെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. ഏയ് വേണ്ട, ആക്സിഡന്റ് പറ്റിയത് വീട്ടിൽ പറഞ്ഞിട്ടില്ല. അവര് പിന്നെ ഉറങ്ങില്ല. ഇവിടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകും. പിന്നെ അവളുടെ കൂടെ പാലക്കാടും. ഈ കാലും വെച്ച് ജോലി ചെയ്യാനോ? ഹോസ്റ്റലിൽ ചെന്ന് റെസ്റ്റ് എടുക്കാം. എടോ റിയലി സോറി, ഞാൻ മാക്സിമം ട്രൈ ചെയ്തതാ, ബൈക്ക് വെട്ടിക്കാനും പറ്റിയില്ല. It's okay, എന്റെ ഭാഗത്താ തെറ്റ്. ആ റോഡിന്റെ ഓപ്പോസിറ്റ് ആണ് ഇന്റർവ്യൂ നടക്കുന്ന ഏജൻസി. രണ്ട് മണിക്കൂർ കാത്തിരുന്ന് അകത്ത് കയറിയപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിന്റെ പ്രിന്റ് വേണമെന്ന് പറഞ്ഞു. അതും എടുത്ത് ഓടുകയായിരുന്നു. ആ സമയത്ത് ഒരു കോൾ വന്നു. അതോടെ ശ്രദ്ധ പതറി. ക്ഷമിക്കണം, ഞാൻ കാരണം തന്റെ പെണ്ണുകാണൽ മുടങ്ങി. പോരാഞ്ഞിട്ട് ബൈക്കും കേടായി. അവൾ ആത്മാർത്ഥമായി പറഞ്ഞു. അശ്വിൻ പുഞ്ചിരിച്ചു. അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട. ഒരു കണക്കിന് ഇത് എനിക്കൊരു അനുഗ്രഹമാണ്. മാമന്റെയും അമ്മയുടെയും നിർബന്ധം കാരണം ആ പെണ്ണ് കാണാൻ പോകുന്നത്. നാളെ എന്തെങ്കിലും കാരണം പറഞ്ഞു മുങ്ങും. പിന്നെ ഒരാഴ്ച എനിക്ക് പ്രോഗ്രാം ഉണ്ട്. അപ്പോഴേക്കും ആ പെണ്ണിനെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പൊക്കോളും. ഇങ്ങനെ ഫ്രീ ആയി നടക്കുന്ന സുഖം പെണ്ണ് കെട്ടിയാൽ കിട്ടില്ലല്ലോ. അവൻ ഡോറിന് നേരെ നടന്നു. ഇപ്പോൾ ഒരു നേഴ്സ് വരും കേട്ടോ. എന്തിന് എന്ന് അവൾ ചോദിക്കും മുൻപ് അശ്വിൻ പുറത്തു കടന്നു ഡോർ ചാരി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് വന്നു. ടോയ്ലറ്റിൽ പോണോ? ഹിമ വേണമെന്ന് തലയാട്ടി. നേഴ്സ് അവളെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി. തിരിച്ച് ബെഡിൽ ഇരുത്തിയ ശേഷം അശ്വിൻ കൊണ്ടുവന്ന കവർ തുറന്നു. അതിൽ ഒരു നൈറ്റിയും ടവലും പേസ്റ്റും ബ്രഷും എല്ലാം ഉണ്ടായിരുന്നു. നേഴ്സ് അവളുടെ ടോപ്പ് മാറ്റി നൈറ്റി ഇടാൻ സഹായിച്ചു. അതിനുശേഷം മറ്റേ കവർ തുറന്നു. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിന്നെ ഒരു ബോട്ടിൽ വെള്ളവും. ഞാൻ പോയിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞ് വരാം, നേഴ്സ് ചോദിച്ചു. Thanks sister. Nurse പോയ ശേഷം ഹിമ ഭക്ഷണം കഴിച്ചു തുടങ്ങി. എല്ലാം കഴിഞ്ഞ് കൈ കഴുകാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് അവൾ ആലോചിച്ചു. അപ്പോഴേക്കും ഡോറിൽ രണ്ട് തവണ തട്ടി അശ്വിൻ അകത്തു വന്നു. എന്തെങ്കിലും ഹെൽപ്പ് വേണോ? കൈ കഴുകാൻ, അവൾ മടിയോടെ പറഞ്ഞു. പുറത്ത് നേഴ്സിനെ കാണുന്നില്ല. ബിസി ആണെന്ന് തോന്നുന്നു. ഞാൻ സഹായിച്ചാൽ മതിയോ? ഹിമ ആലോചിച്ചു. ബാത്റൂമിന്റെ വെളിയിലായി ഒരു വാഷ് ബേസിൻ ഉണ്ട്. അവിടെ എത്തിയാൽ രക്ഷപ്പെട്ടു. ഒറ്റയ്ക്ക് നടക്കുക ബുദ്ധിമുട്ടാണ്. വേറെ വഴിയില്ലാതെ അവൾ തലയാട്ടി. അശ്വിൻ അവളുടെ നേരെ മുന്നിൽ വന്ന് തിരിഞ്ഞു നിന്നു. എന്റെ കൈ പിടിച്ചെഴുന്നേൽക്ക്. കാൽ നിലത്ത് കുത്തണ്ട കേട്ടോ. ഹിമ അവന്റെ വലത്തെ കൈ മുട്ടിന് മുകളിൽ പിടിച്ചെഴുന്നേറ്റു. വലത്തെ കാൽ നിലത്ത് തട്ടാതെ തുള്ളിക്കൊണ്ട് വാഷ് ബേസിനടുത്തെത്തി. പെട്ടെന്ന് തന്നെ കൈയും വായും കഴുകി. വേറൊരാളെ, അതും താനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പുരുഷന്റെ സഹായം തേടേണ്ടി വന്നതിൽ അവൾക്ക് അതിയായ സങ്കടം വന്നു. അത് അവളുടെ മുഖത്തു നിന്നും അശ്വിൻ വായിച്ചെടുത്തു. കുറെ നാൾ മുമ്പ് എന്റെ അമ്മ കാല് തെന്നി വീണു. പക്ഷെ അന്ന് ഇതുപോലെ ചതവൊന്നും ആയിരുന്നില്ല കേട്ടോ.
എല്ലു പൊട്ടി. സംസാരിച്ചു കൊണ്ട് തന്നെ അവൻ ഹിമയെ ബെഡിൽ കൊണ്ടിരുത്തി. ബാത്റൂമിൽ പോകാൻ വരെ ഒരാളുടെ സഹായം വേണം. ഒരു ഹോം നേഴ്സിനെ വെക്കാമായിരുന്നു. പക്ഷെ ഞാനുള്ളപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നാണക്കേടല്ലേ? ഒടുവിൽ ആ പണി ഞാൻ ഏറ്റെടുത്തു. അവൻ ബെഡിൽ ഇരുന്നു. അതൊന്നും ഒരിക്കലും ഒരു ജോലിയായോ യോഗ്യതയായോ എനിക്ക് തോന്നിയിട്ടില്ല. മറിച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതൊക്കെ തന്നോട് പറഞ്ഞത് എന്തിനാണെന്നറിയുമോ? ഹിമ ഇല്ലെന്ന് തലയാട്ടി. എന്റെ സഹായം സ്വീകരിച്ചത് വേറെ വഴിയില്ലാഞ്ഞിട്ടാണെന്നും എന്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പോലും തനിക്ക് ഉള്ളിലൊരു ഭയമുണ്ടെന്നും മനസ്സിലായത് കൊണ്ടാ. എടോ, വയ്യാതിരിക്കുന്ന ഒരു പെണ്ണിനെ മോശം കണ്ണുകൊണ്ട് കാണാൻ മാത്രം കൊള്ളരുതാത്തവനൊന്നുമല്ല ഞാൻ. പ്രത്യേകിച്ച് ഒരു നേഴ്സിനോട്. എനിക്ക് അത്രയ്ക്കും ഇഷ്ടവും ബഹുമാനവുമുള്ള പ്രൊഫഷനാണിത്. നിങ്ങൾ ഭൂമിയിലെ മാലാഖമാരല്ലേ? പെട്ടെന്ന് അവന്റെ മൊബൈൽ ശബ്ദിച്ചു. ഹലോ അമ്മേ. ഏ ഇല്ല, ആള് ഫുഡ് കഴിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ശരി, കൊടുക്കാം. അവൻ ഫോൺ ഹിമയ്ക്ക് നീട്ടി. അമ്മയാണ്, തന്നോട് സംസാരിക്കണം പോലും. ഞാൻ ഞാനെന്താ പറയുക? ഓ വാങ്ങടോ, എന്റെ അമ്മയുടെ പേര് ലക്ഷ്മി എന്നാ, ഫൂലൻദേവി എന്നല്ല. ഹിമ ഫോൺ വാങ്ങി കാതോട് ചേർത്തു. ഹലോ ഹലോ മോളെ, ഞാൻ അച്ചുവിന്റെ അമ്മയാണ്. മോൾ ഓക്കെ ആണോ? അതെ, ക്ഷമിക്കണം കേട്ടോ, എനിക്ക് വരാൻ പറ്റില്ല. പോരാഞ്ഞിട്ട് അച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു ചെറിയ പരിക്ക് മാത്രമേ ഉള്ളൂന്ന്. അഡ്മിറ്റ് ചെയ്ത കാര്യമൊക്കെ ഇപ്പോഴാ പറയുന്നത്. അത് സത്യമാണ്, ചെറിയ പരിക്ക് മാത്രമേ ഉള്ളൂ. രാവിലെ ഡിസ്ചാർജ് ആകും. മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവനോട് പറയണം കേട്ടോ, മടിക്കരുത്. ശരി. അവൾ ഫോൺ അശ്വിന് തിരികെ കൊടുത്തു. കുറച്ചു നേരം സംസാരിച്ച ശേഷം അവൻ ഫോൺ പോക്കറ്റിലിട്ടു. അച്ചുവിന്റെ അമ്മ, ആ പേരിലൊരു സിനിമ ഇല്ലേ? ആഹാ, സൂപ്പർ. കുറച്ചു നേരം മുൻപ് വരെ എന്നെ കടിച്ചു കീറാനിരുന്ന ആളാണ്, ഇപ്പോൾ വെച്ച് താങ്ങാൻ തുടങ്ങിയല്ലോ. അവൻ എഴുന്നേറ്റ് ഭക്ഷണത്തിന്റെ ഒഴിഞ്ഞ പാക്കറ്റുകൾ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. തനിക്കിവിടെ എന്ത് ഇന്റർവ്യൂ ആയിരുന്നു? ഒമാനിൽ ഒരു ഹോസ്പിറ്റലിലേക്കുള്ളതാ. തന്റെ ചേച്ചിക്ക് എന്താ ജോലി? ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ് ഗേൾ ആണ്. അച്ഛനോ? പെയിന്റിംഗ് ആയിരുന്നു, ഇപ്പോ വയ്യാതായി. വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. കുറ്റം പറയാൻ കഴിയില്ലല്ലോ. ചിലർക്ക് ജോലിയോട് അമിതമായ അടുപ്പമായിരിക്കും, അതില്ലാതെ അവർക്ക് പറ്റില്ല. എന്റെ അച്ഛനും അതുപോലെയാ. കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർ ആയിരുന്നു. സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെയാ മരിച്ചത്. അറ്റാക്ക് ആയിരുന്നു. അന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോകണ്ടെന്ന് അമ്മ പറഞ്ഞതാ, കേട്ടില്ല. ഫസ്റ്റ് ട്രിപ്പ് തുടങ്ങി പാതി ആയപ്പോഴത്തേക്കും നെഞ്ചുവേദന വന്നു. അതും ഹൈവേയിൽ വെച്ച്. പക്ഷെ പതറാതെ ബസ് സൈഡിൽ നിർത്തി. യാത്രക്കാരിൽ ഒരാൾക്ക് പോലും അപ അപകടം സംഭവിക്കരുതെന്നാ മരണത്തിന് തൊട്ടു മുൻപ് പോലും അച്ഛൻ ചിന്തിച്ചത്.